Hello friends, welcome back to my channel Golden Sparrow. ഞാൻ vyshu ആണ് കേട്ടോ. നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? എൻ്റെ കയ്യിൽ ആകെപ്പാടെയുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ലാക്മേയുടെ ഒരു ചെറിയ മോയ്സ്ചറൈസറാണ്. ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. പൊതുവേ ഞാൻ ഡാൻസിനൊക്കെയാണ് മേക്കപ്പ് ചെയ്യാറുള്ളൂ. അധികം ഞാൻ പുറത്ത് പോകുമ്പോഴൊന്നും അധികം മേക്കപ്പ് ചെയ്യാറില്ല. ഇതൊക്കെ തന്നെയാണ് എൻ്റെ മേക്കപ്പ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മിസ് ക്ലെയറിൻ്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു 500 വരുന്നത്. അത് ഞാൻ ഇച്ചിരി എടുത്തു. അത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, ഒരു വൈൻ റെഡ് ഷെയ്ഡൊക്കെയാണ്. അത് ഞാൻ പല ടോണിലേക്ക് ഒരു സ്കിൻ ടോൺ അനുസരിച്ച് മാറും അതിൻ്റെ കളറ്. അപ്പോൾ ഞാനത് കുറച്ചെടുത്ത് മുഖത്ത് ബ്ലഷ് പോലെ ഇട്ടു, ഇച്ചിരി കണ്ണിൻ്റെ മേലെ ഇട്ട്. കാണുന്നില്ല, ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ടി വരും. അമ്മ അങ്ങനെ പറയുന്നത് നീ എന്തിനാ ഇതിട്ടേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാജൽ സ്റ്റിക്ക് ഇട്ട്, ഹിമാലയൻ്റെ കാജൽ സ്റ്റിക്ക് ഇട്ട്. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ബ്ലാക്ക് മേഡൊക്കെ നല്ലതാണ്, ബ്ലാക്ക് ഷെയ്ഡ് കിട്ടും. പക്ഷേ എനിക്ക് കംഫർട്ടബിൾ കുറച്ചുകൂടി ഇതാണ് കേട്ടോ. അത് ഞാനൊന്നിട്ടു കണ്ണിൻ്റെ മേലേക്കൊന്ന് കണ്ണടച്ച് പരത്തി ഒക്കെ ഇട്ടു. അത് വൈഡ് ചെയ്തൊന്നും ഇട്ടില്ല, ലൈറ്റായിട്ട് ഇട്ടു. മുടി നോക്കണ്ട ഗൈസ്, മുടി മൊത്തം പോയി, പണ്ടത്തെ തിക്നെസ്സും ഒന്നുമില്ല. മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അവസാനം ഞാനൊരു ലെയർ വെട്ടി. പിച്ചിരി ഇന്ന് എണ്ണ കുറച്ച് പുരട്ടിയിട്ടുണ്ട്. ഇന്നലെ കുളിക്കാൻ നേരത്തെ അമ്മമ്മ എണ്ണയൊക്കെ ഇട്ട് തന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ കെട്ടണം എന്നറിയാത്തതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ക്ലെഞ്ചസാണ് ഇതൊക്കെ. ക്ലഞ്ചുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂമ്പാറ്റ ക്ലിപ്പുകൾ അതെൻ്റെ കളക്ഷൻസാണ്. ആര് ഗിഫ്റ്റ് ചെയ്താലും എനിക്ക് എത്ര ഇഷ്ടമാണെന്നറിയോ. അതിലെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലിപ്പ് യൂസ് ചെയ്ത് ഞാൻ സാധാരണ മുടി കെട്ടുന്ന രീതിയിൽ അങ്ങ് മുടി കെട്ടി ഗൈസ്. കണ്ടോ, കുഴപ്പമില്ല അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫേവറേറ്റ് റിങ് ഇട്ടു. ഒരു ആമയുടെ സിൽവർ റിങ്ങാണ് ഉള്ളത്. പിന്നെ റെഡും ഗ്രീനും, ഗ്രീനിന് തന്നെ സ്ക്വയറും റൗണ്ടും ഉള്ളതുണ്ട്. അപ്പം അതിലെനിക്ക് സ്ക്വയർ ഇഷ്ടപ്പെട്ടു, സ്ക്വയർ ഇട്ടു. പിന്നെ ഞാൻ ഫസ്റ്റ് പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും കൊണ്ട് വാങ്ങിയൊരു ഡയമണ്ടിൻ്റെ റിങ്ങാണ് റോസ് ഗോൾഡിൻ്റെ. അത് നല്ല വാല്യൂഡാണ്, അതുകൊണ്ട് ഞാൻ അതിട്ടു. പിന്നെ മാല റോസ് ഗോൾഡിൻ്റെ ഉണ്ടായിരുന്നു. അതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഡയമണ്ട് റൂബിയാണ്. അത് ഞാൻ ഇട്ടില്ല, ഊരി. എപ്പോഴും ഞാനത് ഇടുന്നതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ അലമാര തപ്പിയപ്പോൾ ഒരു പഴയ ഒരു ബട്ടർഫ്ലൈൻ്റെ കിട്ടി. ബട്ടർഫ്ലൈനോട് ഇഷ്ടമുള്ളതുകൊണ്ട് ബട്ടർഫ്ലൈയും കൂടി കോർത്തിട്ട് ഞാൻ ഇട്ടു. പിന്നെ എൻ്റെ ഫേവറേറ്റ് മൂക്കുത്തി. മൂക്ക് പിന്നെ കുത്താൻ എനിക്കത്ര ഇഷ്ടമാണോ ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതുകൊണ്ട് റിസ്ക്കാണ്. ഊരി ഊരി ഇടാന്ന് വെച്ചാൽ മൂക്കിന് അത്ര കട്ടിയുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റഫാണ് വെക്കാറ്. വെറൈറ്റീസ് കുറേ ഇടും. അത് കുറേ കളക്ഷൻസ് ഉണ്ട്, അതിട്ടു. പിന്നെ എൻ്റെ കമ്മൽ ബോക്സാണിത്. നാട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ഒരു ചെറിയ ബോക്സിലും കുറച്ച് കമ്മലേ എടുത്തുള്ളൂ, എല്ലാം ഒന്നും കാണിക്കുന്നില്ല. എൻ്റെ ഫേവറേറ്റ് കമ്മൽ ഏതായിരിക്കും? മയിൽപ്പീലി. മയിൽപ്പീലിയോട് ഒരു പ്രണയമാണ് കേട്ടോ. വീട്ടിൽ നിറച്ച് മയിൽപ്പീലിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മയിൽപ്പീലീൻ്റെ കമ്മലൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പൊട്ട് വെച്ചത്. കറുത്ത വട്ടപ്പൊട്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കറുത്ത വട്ടപ്പൊട്ട് വെച്ചു. റൗണ്ട് വലിയ പൊട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വളയൊന്നും ഇടില്ല. ഒരു രുദ്രാക്ഷത്തിൻ്റെ ഉണ്ടാവും വലത്തെ കയ്യിൽ, പിന്നെ ഒരു ചരടും ഉണ്ടാവും. അങ്ങനെ ഫസ്റ്റ് പണിയെടുത്ത് കിട്ടിയ വാച്ച് വാങ്ങി. 2016 കുട്ടികളെ പഠിപ്പിച്ച് കിട്ടിയ ഫീസ് കൊണ്ട് വാങ്ങിയ വാച്ചാണ് കേട്ടോ. പിന്നെ ഷാളൊക്കെ ഇട്ടു. പിന്നെ ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. ലുക്ക് മാത്രം, മുടി നോക്കണ്ട ഗൈസ്. ഈ മുടി കാണുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. ഇതെൻ്റെ ബാഗാണ് കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു ബാഗാണ്. നല്ല ഭംഗിയത് കാണാൻ, കാലിൻ്റെ ഡിസൈൻ. എനിക്ക് ഒന്നാമത് ഇങ്ങനത്തെ ക്ലാസിക്കൽ ബാഗുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബത്തേരി ടൗണിലൂടെ പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഓട്ടോ യാത്രയൊക്കെ ഭയങ്കര രസമായിരുന്നു. കുറേ ബ്ലോക്കും കിട്ടി.
ബ്ലോക്ക് കുറച്ച് ഒരു ഇച്ചിരി സമയം നിൽക്കേണ്ടി വന്നു എന്നുള്ളൂ ടൗണിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൽപ്പറ്റ ബസ് വരുന്നുണ്ട്. കൽപ്പറ്റ ബസ്സിൽ കയറിയിട്ട് ബത്തേരി ടൗണിൽ നിന്ന് കൽപ്പറ്റ ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ ബസ്സിൽ യാത്രയൊക്കെ ആസ്വദിച്ച് വണ്ടിയിലെ ഇളയരാജ ഹിറ്റ്സൊക്കെ കേട്ട് അങ്ങനെ ഹാപ്പി ആയിട്ടാണ് ഞാൻ പോയത്. എനിക്കിഷ്ടം ബസ്സിൽ യാത്ര ചെയ്യാൻ. അമ്മയാണ് കേട്ടോ ഈ ഇരിക്കുന്ന പർപ്പിൾ ഡ്രസ്സ്. അപ്പോൾ അങ്ങനെ പോയി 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 എവിടെ ഇറങ്ങി? ആ അതെ, കൊളകപ്പാറ കുരിശ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് ബത്തേരിയിൽ നിന്ന് വരുമ്പോൾ കേട്ടോ ലൊക്കേഷൻ. ഇത് ഈ കാണുന്ന കുഞ്ഞു തീപ്പെട്ടിക്കൂട് പോലത്തെയുള്ള ചായക്കടയാണ് എൻ്റെ ചെറിയമ്മയുടെ സ്വന്തം ചായക്കട, ചെറിയമ്മ അമ്മയുടെ അനിയത്തിയുടെ കേട്ടോ. അപ്പോൾ ചായക്കടയിൽ ചെറിയ സീറ്റിംഗ് ഒക്കെ ഉള്ളൂ. നല്ല നാടൻ ഫുഡ്. നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ് കഴിച്ച് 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 ബോറടിക്കുന്നവർക്ക് നാടൻ ഫുഡ്, ഹോംലി ഫുഡ് കഴിക്കണം താല്പര്യമുള്ളവർക്ക് വരുമ്പോൾ ഇവിടെ പ്രത്യേകം തീർച്ചയായിട്ടും വരണം. കരിമീനുണ്ട്, കൊഴുവയുണ്ട്. പിന്നെ ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ കരിമീനും കൊഴുവയും മാത്രമല്ല, കുറേ ഐറ്റംസ് ഉണ്ട്. ബീഫുണ്ട്, ചിക്കനുണ്ട്, കപ്പയുണ്ട്, കഞ്ഞിയുണ്ട്, ഊണുണ്ട്, പഴംപൊരി, സമൂസ, ബ്രേക്ക്ഫാസ്റ്റ്, ദോശ, ഇഡ്ഡലി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തട്ടുകടയിലെ ഫുഡും അടുക്കളയിലെ ഫുഡും വീട്ടിലിരുന്ന് കഴിക്കണം എന്നുള്ളൊക്കെ ആംബിയൻസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വന്നൊരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പിന്നെ ലൊക്കേഷൻ വരുന്ന കൊളാപ്പാറ കുരിശിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ പടക്കക്കടേൻ്റെയൊക്കെ അടുത്തായിട്ട് റൈറ്റ് സൈഡിൽ വരും. കോഴിക്കോട് വരുന്നവർക്കാണെങ്കിൽ നേരെ സൗഗന്ധിക റെസ്റ്റോറൻറ്റൊക്കെ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് വരും. വരാൻ മറക്കല്ലേ.